നമസ്കാരം. സുപ്രീം കോടതിയിൽ ഇന്നലെ കേരളത്തിനേറ്റ തിരിച്ചടി സമാനതകളില്ലാത്ത തിരിച്ചടിയാണ്. ദേശാഭിമാനി അതിനെ ആഘോഷമാക്കിയിരിക്കുന്നു. കേരള സർക്കാർ ആദ്യം മുതൽ ആവശ്യപ്പെട്ടത് സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുന്നു. ഭരണഘടനയുടെ വിശാല ബെഞ്ചിലേക്ക് വിട്ട് ഇത് ചർച്ചയാക്കണം എന്നായിരുന്നു കേരളത്തിൻ്റെ ആവശ്യം. അത് സുപ്രീം കോടതി അംഗീകരിച്ചത് കേരളത്തിന് വിജയമാണ് എന്നൊക്കെയാണ് ദേശാഭിമാനി പറയുന്നതും ദേശാഭിമാനിയെ പോലെ ചില മാധ്യമങ്ങൾ ഒക്കെ എഴുന്നള്ളിക്കുന്നതും. അത് അവിടെ നിൽക്കട്ടെ, അത് രണ്ടാമത്തെ പ്രശ്നമാണ്. സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് വിശദമായ ചർച്ചയ്ക്കും തീരുമാനത്തിനുമായി അയച്ചത് ആർട്ടിക്കിൾ 293-ന്റെ സാധ്യതകളെ കുറിച്ചാണ്. ആർട്ടിക്കിൾ 293-ൽ സംസ്ഥാന സർക്കാരുകളുടെ കടമെടുപ്പിനെ കുറിച്ച് വിശദമായി പറയുന്നു. അതിൽ 3-ൽ പറയുന്നത് കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തെക്കുറിച്ചാണ്. അതിനെ വ്യാഖ്യാനിക്കുകയാണ് കേരളം ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിന് പണം കൊടുക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ നിന്ന് കടമെടുത്ത പണം തിരിച്ചടയ്ക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഗ്യാരണ്ടിയിൽ എടുത്ത പണം തിരിച്ചടയ്ക്കാനുണ്ടെങ്കിൽ നിയന്ത്രണം ഏർപ്പെടുത്താം. അല്ലാത്ത സാഹചര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ കഴിയില്ല എന്ന ഒരു സാങ്കേതിക വാദമാണ് ചർച്ചയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ, അത് സമയമെടുക്കുന്ന വിഷയമാണ്. അതൊരു വിജയമായി ആഘോഷിക്കാനുണ്ടോ എന്ന് മാത്രമല്ല, കേന്ദ്രം ഉയർത്തുന്ന ഒരു വാദമുണ്ട്. സംസ്ഥാന സർക്കാർ ഗ്യാരണ്ടി കൊടുത്ത് പൊതുവിപണിയിൽ നിന്നും പണമെടുക്കുന്നു. ആ പണം തിരിച്ചടയ്ക്കുന്നില്ലെങ്കിൽ എങ്ങനെ അത് വീട്ടും? അത് ലോകബാങ്കിൽ നിന്നാവാം, അല്ലെങ്കിൽ IMF-ൽ നിന്നാകാം, അല്ലെങ്കിൽ മസാല ബോണ്ടിലൂടെ ആവാം. ആ പണം എടുക്കുന്നു. ആ പണം സംസ്ഥാന സർക്കാരിന്റെ ഗ്യാരണ്ടിയിലാണ് കിട്ടുന്നത്. ഇത് തിരിച്ചടയ്ക്കുന്നില്ല എന്ന് വയ്ക്കുക. അങ്ങനെ വന്നാൽ എന്തു ചെയ്യും? സ്വാഭാവികമായും പണം കൊടുത്ത ഏജൻസിക്ക് സംസ്ഥാന സർക്കാരിന്റെ സ്വത്തുക്കൾ അറ്റാച്ച് ചെയ്യാം. അതായത് സർക്കാരിന്റെ ഓഫീസ് അറ്റാച്ച് ചെയ്യാം, സർക്കാരിന്റെ കെട്ടിടങ്ങൾ സെക്രട്ടേറിയറ്റ് വേണമെങ്കിൽ അറ്റാച്ച് ചെയ്യാം, ട്രഷറി വേണമെങ്കിൽ അറ്റാച്ച് ചെയ്യാം. ഇതാവാം സാങ്കേതികമായി, ഞാനതൊരു വിദഗ്ധനല്ല, അതാണല്ലോ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. പക്ഷെ ഒരു ഏജൻസിക്ക് ഒരു സ്റ്റേറ്റിനെ അറ്റാച്ച് ചെയ്യാൻ അല്ലെങ്കിൽ സ്റ്റേറ്റിന്റെ സ്വത്തുവകകൾ പിടിച്ചെടുക്കാൻ അധികാരമുണ്ടോ? അങ്ങനെ വരുമ്പോൾ അത് സംസ്ഥാനത്തിന്റെ ഖജനാവിനെ ബാധിക്കില്ലേ? ആ സാഹചര്യത്തിൽ കേന്ദ്രം അതിലിടപെടുകയും ഗ്യാരണ്ടി ചെയ്യുകയും ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവില്ലേ? അതല്ലേ രാജ്യത്തിന്റെ ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇനി അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അതുണ്ടാക്കുന്ന സാമ്പത്തിക ആഘാതം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കില്ലേ? ഇപ്പൊ അമേരിക്കയിൽ 98-ൽ വലിയ സാമ്പത്തിക മാന്ദ്യമുണ്ടായത് ലേമിയൻ ബ്രദേഴ്സ് തകർന്നു വീണതോടെയാണ്. അത്തരത്തിലുള്ള ഇടപെടലുകൾക്ക് വഴിവെച്ചു കൊടുത്താൽ ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് കൈകെട്ടി നിൽക്കാൻ കഴിയുമോ? ഇത്തരം വിശാലമായ ചർച്ചകൾക്കുള്ള വഴി തെളിയുകയാണ് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ടുകൊണ്ടുള്ള ഈ തീരുമാനം. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ മേനി നടിക്കുന്നതും വിജയിച്ചു എന്ന് പറയുന്നതും അർത്ഥരഹിതമാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ട കോടി കിട്ടിയില്ല എന്നതും 13,608 കോടി സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം കൊടുത്തത് ഒരുപക്ഷെ ഈ വർഷത്തെ കടപരിധിയിൽ ഉൾപ്പെടുത്തുമെന്നതുമാണ്. വളരെ ഗൗരവത്തോടു കൂടി സംസ്ഥാന സർക്കാരിന്റെ ഹർജി സുപ്രീം കോടതി പഠിച്ചു. അന്ന് ഇവരുടെ ഇടക്കാല ആവശ്യം ഞങ്ങൾക്ക് കാശ് വേണം, 26,000 കോടി വേണമെന്നത്, ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല, കേന്ദ്രം ശ്വാസം മുട്ടിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ കൊടുക്കാനുള്ള കാശ് കൊടുക്കൂ, 13,608 കോടി കൊടുക്കാനുണ്ട് എന്ന് കേന്ദ്രം സമ്മതിച്ചതാ, അത് കൊടുക്കൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞു. അതിന് ചില തടസ്സങ്ങളുണ്ടായപ്പോൾ സുപ്രീം കോടതി പറഞ്ഞതുകൊണ്ട് കൊടുക്കേണ്ടി വന്നു. ഓർക്കണം, വൈദ്യുതി മേഖലയിലെ പരിഷ്കരണത്തിന് ഉൾപ്പെടുത്തിയ 4,688 കോടി അടക്കമുള്ള 13,608 കോടിയാണ് കൊടുത്തത്. അത് വാങ്ങിയിട്ടും സംസ്ഥാന സർക്കാരിനെ ഓവർ ഡ്രാഫ്റ്റിനെ മറികടക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ട് കേരളം ചോദിച്ചത് 23,000 കോടി കൂടിയാണ്. ഈ 23,000 കോടി കൊടുക്കണ്ട എന്ന് മാത്രമല്ല, പാഴ്ചെലവും ധൂർത്തും ധനമാനേജ്മെന്റിലെ പരാജയവും സംസ്ഥാനത്തിന് സംഭവിച്ചിട്ടുണ്ട് എന്ന് സുപ്രീം കോടതി കണ്ടെത്തി. അതിന് കേന്ദ്രത്തെ കുറ്റം പറയരുത്. ഇങ്ങനെ തോന്നിയതുപോലെ പണം അനുവദിച്ചാൽ, കടപരിധിക്കപ്പുറത്തേക്ക് പണം അനുവദിച്ചാൽ എല്ലാ സംസ്ഥാനങ്ങളും അവരുടെ കയ്യിൽ കിട്ടുന്ന പണം തോന്നിയതുപോലെ ദുർവ്യയം ചെയ്യും, എന്നിട്ട് കേന്ദ്രത്തോട് ചോദിക്കും എന്നൊരു കീഴ്വഴക്കമുണ്ടാവും. അത് അനുവദിക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതി അവരുടെ വിധിന്യായത്തിൽ എടുത്തു പറയുന്നു. നിശിതമായ വിമർശനം വേണമെങ്കിൽ നമുക്ക് എടുത്തിട്ട് കുടഞ്ഞു എന്ന തരത്തിൽ സർക്കാരിന്റെ മേൽ ഉന്നയിച്ചിരിക്കുന്നു സുപ്രീം കോടതി എന്ന് പറയാം. ഇത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ ഫലമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. അതായത് അങ്ങോട്ട് പോയി ചോദിച്ചു വാങ്ങിയതാണ്. കടപരിധിക്കപ്പുറത്തേക്ക് പണം കടമെടുത്തു കഴിഞ്ഞിരിക്കുന്നു, ഇപ്പോഴും എടുക്കാൻ ശ്രമിക്കുന്നു. നിയമവിരുദ്ധമായി കടമെടുക്കാനുള്ള അവകാശം സംരക്ഷിക്കാൻ സുപ്രീം കോടതിയെ സമീപിക്കുന്നത് അനുചിതമാണ് എന്ന് ഉയർന്ന ഉദ്യോഗസ്ഥ വൃന്ദം സർക്കാരിന് ഉപദേശം നൽകിയിരുന്നു. പക്ഷെ പാടില്ല, ഇതൊരു വലിയ അജണ്ടയുടെ ഭാഗമാണ്. കേന്ദ്ര അവഗണന ഉണ്ടാവുന്നു എന്ന് സഖാക്കളെങ്കിലും ബോധ്യപ്പെടുത്തണം. ചില മാധ്യമങ്ങൾ അത് അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഖാക്കളെങ്കിലും ബോധ്യപ്പെടുത്തണം. അതിനുവേണ്ടിയാണ് കേന്ദ്ര അവഗണനയുടെ പേര് പറഞ്ഞ് നവകേരള യാത്ര നടത്തിയത്. നവകേരള യാത്രയിൽ ഉയർത്തിപ്പിടിച്ചതും ആ ചർച്ച ചെയ്യാൻ ശ്രമിച്ചതും കേന്ദ്ര അവഗണനയാണ്. പിണറായി വിജയൻ തന്നെ പറഞ്ഞു, നമ്മുടെ തോമസ് ചാഴിക്കാടൻ ചില വിഷയങ്ങൾ ഉയർത്തിയപ്പോൾ ആദ്യം എന്തിനാണ് നവകേരള യാത്ര എന്ന് പഠിക്കൂ, ഇത് ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി പോലെയല്ല, പരാതികൾ കേട്ട് സ്വീകരിച്ച് പരിഹരിക്കാനുള്ളതല്ല, ഇത് കേന്ദ്ര അവഗണന ജനങ്ങളുടെ അടുത്ത് ചെന്ന് ബോധ്യപ്പെടുത്താനുള്ളതാണ് എന്നായിരുന്നു പിണറായിയുടെ സ്റ്റാൻഡ്. ഈ കേന്ദ്ര അവഗണനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി പിണറായി സർക്കാർ ഉയർത്തിപ്പിടിച്ചിരുന്നത് ലോൺ എടുക്കാൻ പോലും അനുവദിക്കുന്നില്ല, കേന്ദ്ര വിഹിതം കിട്ടുന്നില്ല എന്നതാണ്. ഈ കണക്കെല്ലാം പൊളിഞ്ഞു. ഏതാണ്ട് 57,000 കോടി കിട്ടാനുണ്ട് എന്ന് പറഞ്ഞു തുടങ്ങി ഒടുവിൽ കേന്ദ്രത്തിൽ അപേക്ഷ കൊടുത്തപ്പോൾ ഒടുവിൽ 10,000 കോടിയായി കുറഞ്ഞു. ആ 10,000 കോടിയിൽ 5,600 കോടി എങ്ങാണ്ട് കിട്ടാനുള്ളൂ. അതും വേണ്ട നടപടികൾ എടുക്കാത്തത് കൊണ്ടാണ് എന്ന് വ്യക്തമായി. ഇപ്പോഴിതാ ഈ കാര്യങ്ങളൊക്കെ അക്കമിട്ട് വിധിന്യായത്തിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. കെടുകാര്യസ്ഥത, ധനവിനിയോഗത്തിലെ വീഴ്ച എന്നൊക്കെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അതായത് നവകേരള യാത്ര അടക്കം നടത്തി കേരളം ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ച അടിമുടി ചീറ്റിപ്പോയി. കേരളത്തിന്റെ വീഴ്ചയുണ്ട് എന്ന് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നു. ചോദിച്ചു പണി വാങ്ങി, അല്ലെങ്കിൽ വേലിയിലിരിക്കുന്ന പാമ്പിനെ എടുത്ത് ചീലയിലോ തോളത്തോ ഇട്ടു എന്ന തരത്തിലുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. ഇനിയുള്ള കുഴപ്പം, അധികം കൈപ്പറ്റിയിരിക്കുന്ന കടപരിധി ഇനി വരാൻ പോകുന്ന വർഷത്തിലേക്ക് ഉൾപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാവും. ഇതിനെതിരെ ഒരിടത്തും പോകാൻ കഴിയാതാവും. കർശനമായ നടപടിയെടുക്കാൻ, നിയന്ത്രണം ഏർപ്പെടുത്താൻ കേന്ദ്ര സർക്കാരിനെ ഇതൊരു പ്രചോദനമാകും. കാരണം സുപ്രീം കോടതി പോയി പരാജയപ്പെട്ടതാണ്. എന്ന് മാത്രമല്ല, ഈ വിഷയം വിശദമായി ചർച്ച ചെയ്യാൻ ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇനി കേന്ദ്രം പിടിമുറുക്കിയാൽ, കൊടുക്കാനുള്ള പണം പോലും കൃത്യമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൊടുക്കാൻ വൈകിപ്പിച്ചാൽ ഒന്നും ചെയ്യാൻ കഴിയാതാവും. ബഹളം വെച്ച ജനങ്ങളും വിശ്വസിക്കാത്ത സാഹചര്യമുണ്ടാവും. ഇത് വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങും. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. ഇന്നലെയും എന്നെ പലരും വിളിച്ചു. പല മേഖലകളിലും പെൻഷൻ കൊടുക്കുന്നില്ല. സർക്കാരിന്റെ പെൻഷൻ പടിപടിയായി മുടങ്ങി തുടങ്ങിയിരിക്കുന്നു. ഞാൻ ഇന്നലെ സാംസ്കാരിക വകുപ്പിന്റെ കാര്യം പറഞ്ഞു. മറ്റ് പല വകുപ്പുകളിലും ഇത്തരത്തിൽ പെൻഷൻ മുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതായത് നേരിട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നതല്ലാതെ ഉപസർക്കാർ വകുപ്പുകൾ, അതായത് സാംസ്കാരിക വകുപ്പ് പോലെ, സ്പോർട്സ് കൗൺസിൽ പോലെ. എന്നെ സ്പോർട്സ് കൗൺസിൽ നിന്ന് ഒരാൾ ഇന്നലെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മാസങ്ങളായി അവർക്ക് പെൻഷൻ കിട്ടുന്നില്ല. സ്പോർട്സ് കൗൺസിൽ എന്ന് പറയുന്നത് നേരിട്ടുള്ള ഒരു സർക്കാർ സ്ഥാപനമല്ല, സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സ്വതന്ത്ര സ്ഥാപനമാണ്. അവിടെ കോച്ചുമാരുണ്ട് പലരും. ആ കോച്ചുമാരൊക്കെ റിട്ടയർ ചെയ്ത് അവർക്കാർക്കും പെൻഷൻ കിട്ടുന്നില്ല. അതായത് സമസ്ത മേഖലകളിലും പെൻഷൻ മുടങ്ങി തുടങ്ങിയിരിക്കുന്നു. ഇനി അടുത്ത പടിയായി നേരിട്ടുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പെൻഷൻ മുടങ്ങും. ഇന്നലെയും ട്രഷറിയിൽ നിക്ഷേപിച്ച ഒരാൾ എന്നെ ഫോൺ വിളിച്ചു. ഉയർന്ന പദവിയിലിരുന്ന ആളാണ് സംസ്ഥാന സർക്കാരിൽ. അതുകൊണ്ട് തന്നെ അയാൾ ട്രഷറിയിലാണ് നിക്ഷേപിക്കുന്നത്. ആ ട്രഷറിയിൽ നിക്ഷേപിക്കുമ്പോൾ കൃത്യമായി പലിശ കിട്ടും ഒന്നാം തീയതി. ഇപ്പോൾ ഒന്നാം തീയതി പലിശ കിട്ടിയില്ല കഴിഞ്ഞ മാസം, പിന്നെ വളരെ വൈകി കിട്ടി. ഈ ഇന്നലെയും ഒന്നാം തീയതി പോയി പെൻഷൻ പലിശ കിട്ടിയില്ല. എങ്കിൽ ട്രഷറിയിൽ നിന്ന് പണം പിൻവലിച്ചേക്കാം എന്ന് കരുതിയപ്പോൾ ഈ സേവനം ലഭ്യമല്ല എന്ന സന്ദേശമാണ് വന്നത്. അതായത് ശമ്പളം മുടങ്ങി തുടങ്ങിയെന്നർത്ഥം. ഇതിപ്പോൾ ചർച്ചയാക്കാൻ സർക്കാർ ആഗ്രഹിക്കാത്തത് കൊണ്ട് അതാവുന്നില്ല എന്ന് മാത്രം. വരും ദിവസങ്ങളിൽ ശമ്പളമേ മുടങ്ങുന്ന സാഹചര്യമാണ്. ഇപ്പോൾ കടമെടുക്കാനുള്ള പരിധി ഇങ്ങോട്ട് കുറയ്ക്കുന്നതോടെ, ഈ വർഷം കിട്ടാനുള്ള കടം കുറയുന്നതോടെ ശമ്പളം കൊടുക്കാൻ കഴിയാതാകും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സുപ്രീം കോടതിയിൽ പോയി ഇവർ വാദിക്കാൻ ശ്രമിച്ച ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, സുപ്രീം കോടതി പോയതിന്റെ ലക്ഷ്യം തന്നെ കിഫ്ബിയും പെൻഷൻ കമ്പനിയും അടക്കമുള്ള ബോഡി കോർപ്പറേറ്റുകൾ ലോൺ എടുക്കുന്നത് സർക്കാരിന്റെ ലോൺ ആവരുതേ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതായത് ഒരു 3% വരെ നമ്മുടെ ആഭ്യന്തര ഉൽപാദനത്തിന്റെ 3% വരെ നമുക്ക് കടമെടുക്കാം. അതേതാണ്ട് 40,000 കോടി രൂപയാണ്. ഈ 40,000 കോടി മാത്രമായിരിക്കണം പൊതുവിപണിയിൽ നിന്നും കടമെടുക്കുന്നത്. അത് സർക്കാർ പൊതുവിപണിയിൽ നിന്നും കടമെടുക്കുന്നതിന് മാത്രമാണ് അത് ബാധകം. കിഫ്ബി കടമെടുത്താൽ, അല്ലെങ്കിൽ പെൻഷൻ കമ്പനി കടമെടുത്താൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പൊതുമേഖലാ സ്ഥാപനം കടമെടുത്താൽ ഇവ ഈ സർക്കാർ കടത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന പ്രധാനപ്പെട്ട വാദമാണ്. ഇത് അംഗീകരിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഈ 293(3) കേന്ദ്ര നിയന്ത്രണം പാടുണ്ടോ എന്ന ചോദ്യം മാത്രമാണ് ഭരണഘടനയ്ക്ക് വിട്ടത്. എന്നാൽ കിഫ്ബിയിലൂടെ എടുക്കുന്ന ലോൺ കോടിക്കണക്കിന് രൂപയാണ് കിഫ്ബിയിലെ ലോൺ എടുത്തത്. സർക്കാരിന്റെ വാദം കിഫ്ബി സർക്കാർ സ്ഥാപനമല്ല, കിഫ്ബി എന്ന് പറയുന്നത് സർക്കാർ ഗ്യാരണ്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരു ബോഡി കോർപ്പറേറ്റ് ആണ്. ആ ബോഡി കോർപ്പറേറ്റിന് കടമെടുക്കാൻ അവകാശമുണ്ട്. പെൻഷൻ കമ്പനി എന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഉണ്ടാക്കിയ ഒരു കമ്പനിയാണ്. ആ കമ്പനി എടുക്കുന്ന കടം, ആ കടം സർക്കാർ കടമല്ല എന്നതാണ് സർക്കാരിന്റെ വാദം. എന്നാൽ പെൻഷൻ കമ്പനിക്ക് എന്താണ് വരുമാനം? കിഫ്ബിക്ക് എന്താണ് വരുമാനം? കിഫ്ബിയുടെ വരുമാനം സെസ്സാണ്. ഈ സെസ് ആരുടെയാണ്? സർക്കാരിന്റെയാണ്. ഗ്യാരണ്ടി മാത്രമല്ല, സർക്കാരിന്റെ വരുമാനം. അതേസമയം കിഫ്ബി ലോൺ എടുത്തിട്ട് കിഫ്ബി റോഡ് പണിതിട്ട് ആ റോഡ് പണിയിൽ ലാഭമുണ്ടാക്കിയായിരുന്നു കരുതുക. കിഫ്ബി 10,000 കോടി ലോൺ എടുക്കുന്നു, അല്ലെങ്കിൽ പെൻഷൻ കമ്പനി 10,000 കോടി രൂപ ലോൺ എടുക്കുന്നു. ഈ 10,000 കോടി രൂപ റോഡ് പണിയുന്നു, ഇപ്പൊ 15,000 കോടി രൂപ കിട്ടുന്നു, അല്ലെ 12,000 കോടി കിട്ടുന്നു. ആ പണം തിരിച്ച് കിഫ്ബിയുടെ അക്കൗണ്ടിലേക്ക് വരുന്നു. അപ്പൊ കിഫ്ബിക്ക് 2,000 കോടി രൂപ ലാഭം, 10,000 കോടി രൂപ ചെലവ് പോയി. പെൻഷൻ കമ്പനി അങ്ങനെ തന്നെ 10,000 കോടി ലോൺ എടുക്കുന്നു, അതുകൊണ്ട് പെൻഷൻ വിതരണം ചെയ്യുന്നു. പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ പെൻഷൻ കിട്ടിയവർ ആ പെൻഷൻ പലിശയും കൂടി തിരിച്ചടയ്ക്കുന്നു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ പെൻഷൻ കമ്പനിക്ക് ലാഭം, സർക്കാരിന്റെ ബാധ്യതയല്ല. ഇവിടെ ഇതൊന്നും ഇങ്ങോട്ട് വരുന്നില്ല. കിഫ്ബി കൊടുക്കുന്ന പണം റോഡ് നിർമ്മാണത്തിന് അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ്. അതൊന്നും ഇങ്ങോട്ട് കിട്ടുന്നില്ല. എവിടെ നിന്നാണ് കിട്ടുന്നത്? ലോണായും സർക്കാർ വിഹിതമായും കിട്ടുന്നു. അത് ലാഭമാക്കാൻ പറ്റില്ല, ചെലവ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് സർക്കാരിന്റെ ചെലവാണ്. ആ ചെലവ് സർക്കാർ ചെലവിൽ സർക്കാർ കടത്തിൽ ഉൾപ്പെടുത്തണം എന്ന ഒരു വാദമാണ് കേന്ദ്രത്തിൻ്റെത്. ആ വാദം ഏതാണ്ട് ശരിവയ്ക്കുന്ന തരത്തിൽ നിങ്ങളുടെ കണക്കിലൊക്കെ തെറ്റുകളുണ്ട്, പൊരുത്തക്കേടുണ്ട് എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. ഈ വാദങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ വാദം തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇടക്കാല ലോൺ തരില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് അടിസ്ഥാനപരമായി ഇതുവരെ തോമസ് ഐസക് ഉണ്ടാക്കിയ നുണതത്വശാസ്ത്രം ജനങ്ങൾക്കിടയിൽ അടിച്ചേൽപ്പിക്കാൻ നടത്തിയ ശ്രമം സുപ്രീം കോടതി പൊളിച്ചിരിക്കുന്നു. ഇനി വരാൻ പോകുന്ന കാലം ദുരിതത്തിൻ്റെതാണ്, പട്ടിണിയുടേതാണ് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ജനങ്ങളോട് പറഞ്ഞിരുന്ന നുണ സുപ്രീം കോടതിയിൽ പൊളിഞ്ഞിരിക്കുന്നു. സുപ്രീം കോടതി കണക്കിലെ പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാട്ടി ഇവർ പറയുന്ന വിവരക്കേടുകൾ കേട്ട് ഞെട്ടി ഇവരുടെ വാദങ്ങളെല്ലാം തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നത്. അതായത് ഇതുവരെ ജനങ്ങളോട് പറഞ്ഞു പറ്റിച്ചിരിക്കുന്നതൊക്കെ നുണയാണ് എന്ന് സുപ്രീം കോടതി സ്ഥാപിച്ചിരിക്കുന്ന സാഹചര്യം വരാൻ പോകുന്ന പ്രതിസന്ധിയുടെ വലിയ സൂചനയാണ്.